നെല്ലിക്കുഴിയിൽ ലോറിയിൽ നിന്നും ഇറക്കുന്നതിനിടെ വിരണ്ടോടിയ എരുമയെ ഫയർഫോഴ്സ് എത്തി കീഴ്പ്പെടുത്തി. നാട്ടുകാർ ഏറെ നേരം പരിശ്രമിച്ചിട്ടും കീഴ്പ്പെടുത്താൻ സാധിക്കാതെ വന്നതോടെയാണ് ഫയർഫോഴ്സ് സംഘം എത്തിയത്. കീഴ്പ്പെടുത്തിയ എരുമയെ ഉടമസ്ഥന് തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡ് ഉൾപ്പെടുന്ന കുറ്റിലഞ്ഞി എൽ പി സ്കൂളിന് സമീപമാണ് ഇറച്ചിക്കടയിൽ കൊണ്ടുവന്ന എരുമ വിരണ്ടോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. അഞ്ചു വയസ്സ് പ്രായമുള്ള എരുമയാണ് ലോഡിറക്കുന്നതിനിടയിൽ വിരണ്ടോടിയത്. നാട്ടുകാർ ഏറെ നേരം എരുമയെ പിടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രണ്ട് മണിക്കൂർ കഠിന പരിശ്രമത്തിനൊടുവിലാണ് റോപ്പ് നെറ്റ് ഉപയോഗിച്ച് എരുമയെ കുരുക്കിട്ട് അതിസാഹസികമായി കീഴ്പ്പെടുത്തിയത്. കീഴ്പ്പെടുത്തിയ എരുമയെ ഉടമസ്ഥന് തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. Fire force station officer Satheesh Jose, senior officer Siddique Ismail, fire and rescue ഓഫീസർമാരായ K V Deepesh, K P Shameer, V M Shaji, K K Rajeesh, Jison K Saji എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.